കോർപ്പറേറ്റ് കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് പകുതി വിലയ്ക്ക് വാഹനങ്ങൾ നൽകാമെന്ന് പറഞ്ഞ് കോടികൾ തട്ടിയ കേസിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിനെയും പ്രതി ചേർത്തു. കേസിലെ മുഖ്യപ്രതി തൊടുപുഴ കോളപ്ര ചക്കുളത്തുകാവ് ക്ഷേത്രത്തിന് സമീപം ചൂരക്കുളങ്ങര വീട്ടിൽ അനന്തു കൃഷ്ണൻ ഉൾപ്പെടെ ഏഴ് പ്രതികളാണ് കേസിലുള്ളത്. അനന്തു കൃഷ്ണനെ നേരത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിനെ പ്രതിയാക്കിയാണ് കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തത്. ഏഴ് പ്രതികളുള്ള കേസിൽ സ്പിയേഴ്സ് ലീഗൽ അഡ്വൈസറായ ലാലി ഏഴാം പ്രതിയാണ്. എൻ ജി ഒ കോൺഫെഡറേഷന്റെ പേരിൽ പകുതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും കാർഷികോപകരണങ്ങളും നൽകാമെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു അനന്തു കൃഷ്ണന്റെ തട്ടിപ്പ്. മുന്നൂറ് കോടിയിലേറെ രൂപ വിവിധ പദ്ധതികളുടെ പേരിൽ പിരിച്ചതായാണ് വിവരം. Muvattupuzha socio economic development society എന്ന പേരിൽ ബ്ലോക്കിന് കീഴിൽ സൊസൈറ്റിയുണ്ടാക്കിയായിരുന്നു ഒൻപത് കോടിയോളം രൂപയുടെ ആദ്യ തട്ടിപ്പ്. സംസ്ഥാനത്തെ എല്ലാ ബ്ലോക്കിന് കീഴിലും ഇത്തരം സൊസൈറ്റികൾ ഉണ്ടാക്കി പണപ്പിരിവ് നടത്തി. ഇടുക്കി കേന്ദ്രീകരിച്ച് മാത്രം ഇരുപത് കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. പ്രമുഖ കമ്പനികളുടെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ടിൽ നിന്നുള്ള ധനസഹായം ഗൃഹോപകരണങ്ങൾ തൊട്ട് ഇരുചക്ര വാഹനങ്ങൾ വരെ പകുതി വിലയ്ക്ക്. ഇതാണ് അനന്തുവിന്റെ തട്ടിപ്പ് രീതി. പകുതി തുക മുൻകൂറായി അടച്ച് കാത്തിരിക്കണം. ഊഴമെത്തുമ്പോൾ സാധനങ്ങൾ കിട്ടുമെന്നാണ് വാഗ്ദാനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുചക്ര വാഹനങ്ങൾ, ഗൃഹോപകരണങ്ങൾ, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ എന്നിവയ്ക്ക് അൻപത് ശതമാനം ഇളവ് നൽകും എന്ന് സംസ്ഥാനത്തുടനീളം പ്രചരിപ്പിച്ച് സന്നദ്ധ സംഘടനകളെ ഉൾപ്പെടെ ഇയാൾ വഞ്ചിച്ചിട്ടുണ്ട്. മൂവാറ്റുപുഴയിൽ മാത്രം ഇത്തരത്തിൽ പത്ത് കോടി തട്ടിയെന്നാണ് കണ്ടെത്തൽ. നേരത്തെ സമാന രീതിയിലുള്ള തട്ടിപ്പിന് അനന്തുവിനെതിരെ അടിമാലി പോലീസ് കേസെടുത്തിരുന്നു. ഇയാൾ സ്വന്തം പേരിൽ വിവിധ കൺസൾട്ടൻസികൾ ഉണ്ടാക്കിയായിരുന്നു ഇടപാടുകൾ നടത്തിയിരുന്നത്. ഇടുക്കിയിൽ വളം ഉൾപ്പെടെ പകുതി വിലയ്ക്ക് നൽകാമെന്ന് പറഞ്ഞ് കർഷകരെയും ഇയാൾ പറ്റിച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. തട്ടിപ്പ് ആരംഭിച്ച് ആദ്യഘട്ടത്തിൽ ബുക്ക് ചെയ്തവർക്ക് വാഹനം നൽകാനും പിന്നീട് ആർഭാട ജീവിതത്തിനും സ്വത്തുവകകൾ വാങ്ങിക്കൂട്ടുന്നതിനുമാണ് ഇയാൾ പിരിച്ചെടുത്ത പണം ഉപയോഗിച്ചത്. National N G O federation എന്ന സംഘടനയുടെ നാഷണൽ കോർഡിനേറ്ററാണ് എന്നും ഇന്ത്യയിലെ വിവിധ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് കൈകാര്യം ചെയ്യാൻ ഇയാളെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നതെന്നും ആൾക്കാരെ ഇയാൾ വിശ്വസിപ്പിച്ചിരുന്നു. ഇതുവരെ ഒരു കമ്പനിയിൽ നിന്നും സി എസ് ആർ ഫണ്ട് ലഭ്യമായിട്ടില്ല എന്ന് പ്രതി പിന്നീട് സമ്മതിച്ചിട്ടുണ്ട്. സി എസ് ആർ ഫണ്ടിൽ ഒരു കമ്പനിയും ഇത്തരത്തിൽ വാഗ്ദാനങ്ങളൊന്നും നൽകിയിട്ടില്ല എന്നാണ് എറണാകുളം റൂറൽ എസ് പി നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഇതുവരെ ഒരു കമ്പനിയിൽ നിന്നും സി എസ് ആർ ഫണ്ട് കിട്ടിയിട്ടില്ലെന്ന് പ്രതി സമ്മതിച്ചതായി പോലീസ് വ്യക്തമാക്കി. വിശ്വാസം നേടിയെടുക്കാൻ ആദ്യഘട്ടത്തിൽ ബുക്ക് ചെയ്ത ചിലർക്ക് ഇരുചക്രവാഹനവും ലാപ്ടോപ്പുമൊക്കെ നൽകി. തുടർന്നായിരുന്നു വിപുലമായ തട്ടിപ്പ്. എറണാകുളം കച്ചേരിപ്പടിയിൽ മറ്റൊരു തട്ടിപ്പിനായി ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ഇയാളെ പിടികൂടിയത്. News desk, Kerala today.